സജീവ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞൊരു മെമ്പർഷിപ്പ് ഉണ്ട് BJPയിൽ. സാധാരണ മെമ്പർഷിപ്പല്ല. 5 കൊല്ലം വർക്ക് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ കൊല്ലവും 10,000 ഉറുപ്പ്യെങ്കിലും പിന്നെ പാർട്ടി ഫണ്ടിലേക്ക് പിരിച്ച് നൽകുന്ന ഇതെല്ലാമാണ് യോഗ്യതേൻ്റെ പിന്നെ മാനദണ്ഡങ്ങളിൽ. എന്നാൽ മാത്രമേ ഒരാൾക്ക് മേൽ കമ്മിറ്റിയിലേക്ക് പോകാനാവൂ. അപ്പോൾ ഈ അബ്ദുള്ളക്കുട്ടി വന്നിട്ട് എങ്ങനെയാണ് മീഡിയകളിൽ ഇപ്പോൾ അബ്ദുള്ളക്കുട്ടി വരുന്നു, വന്നുടനെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആകുന്നു, പിറ്റേ ദിവസം അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ്. അബ്ദുള്ളക്കുട്ടീൻ്റെ പിന്നെ വ്യക്തിപരമായിട്ടുള്ള അയാളുടെ പ്രവർത്തനങ്ങളും കാര്യങ്ങളെക്കുറിച്ച് വിലയിരുത്തിയിട്ടാ, മൂല്യാധിഷ്ഠിത രാഷ്ട്രീയമാക്കിയിട്ടാ നോക്കിയിട്ടാ ഞാൻ പറയുന്നതാ. ഈ ഇതിൻ്റെ അകത്ത് BJPൻ്റെ ഭരണഘടന പറയുന്ന പിന്നെ ഈ തത്വങ്ങളിൽ ഈ ഒരു സ്ഥാനത്തിരിക്കാൻ പിന്നെ ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കാൻ എൻ്റെ ഒരു യോഗ്യതയിൽ മിനിമം ക്വാളിഫിക്കേഷൻ ഇത്രയെങ്കിലും വേണം. സ്വഭാവം നന്നായിരിക്കണം, മറ്റേ വ്യക്തിപരമായിട്ട് ഇതുണ്ടാകണം. ഇതല്ല ഇതെന്തെന്നുള്ളത് നോക്ക് നിങ്ങൾ. അയാൾ വന്നു, അയാളിപ്പോൾ അഖിലേന്ത്യാ വൈസ് പ്രസിഡൻ്റാണ്. ഞാനിന്നാൾ ഒരു BJPൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡൻറ്റിനെ വിളിച്ച്, ഞാൻ ഇടയ്ക്ക് എന്നെ വിളിക്കും ചില ആൾ, ഞാൻ അങ്ങോട്ടും വിളിക്കും. ഞാൻ ചോദിച്ചു, മാഷേ പിന്നെ നിങ്ങളെല്ലാം ഒരു സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ ഇപ്പോൾ ഇരിക്കുന്നതെന്ന് വെച്ചോ, അപ്പോൾ നിങ്ങൾ വൈസ് പ്രസിഡൻറ്റിന് സ്റ്റേജ് മേലെ ഇരിക്കുന്നു, കുറേ ഞങ്ങളെപ്പോലത്തെ കുറേ ആൾക്കാരിങ്ങനെ സദസ്സിലിരിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് യോഗം പിന്നെ വന്ദേ മാതരം കഴിഞ്ഞ ഉടനെ തന്നെ ഒരു അഖിലേന്ത്യാ നേതാവ് വരുന്നു, അഖിലേന്ത്യാ വൈസ് പ്രസിഡൻറ്റ്. അപ്പോൾ നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കണ്ടേ? അയാൾ ഔള്ള കുട്ടിയാണെങ്കിൽ ബോലോ ഔള്ളാജിക്ക് ജയ് നിങ്ങൾ വിളിക്കണ്ടേ? അപ്പോൾ മാഷ് പറയുന്നത് ശവത്ത് കുത്തല്ല മാഷേ. നിങ്ങൾ ആലോചിച്ച് നോക്കിയാട്ടെ. നന്ദക്ക് എന്താണ് പിന്നെ ഇത് ഈ പാർട്ടിയായിട്ടുള്ള ബന്ധം?
ഇപ്പോഴത്തെ പ്രസിഡന്റ്
ഇപ്പോഴത്തെ പ്രസിഡൻറ്റ് പാർട്ടീൻ്റെ ഈ വരാനുള്ള വഴിയിൽ ഇവർക്കുള്ള യോഗ്യത എന്താ? ഇവരെത്ര ആൾ ജയിലിൽ കിടന്നിട്ടുണ്ട്, എത്ര ആളുകൾ പിന്നെ പ്രവർത്തന രംഗത്തുണ്ടായിട്ടുണ്ട്, ഇതൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങ് പോവല്ലേ,
അങ്ങ് ലിഫ്റ്റ് ചെയ്യുന്ന.
ആ ലിഫ്റ്റ് അങ്ങ് പോക്ക് തന്നെ. അതുപോലെ തന്നെ ഈ ഇപ്പം തന്നെ കേരളത്തിൽ നിന്ന് ഒരു പിന്നെ ഒരാളെ പ്രസിഡൻ്റാക്കി. ഈ കേരളത്തിൽ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഈ RSSൻ്റെ കളിയാണ്. അതായത് പിന്നെ ശ്രീധരൻപിള്ള പ്രസിഡൻ്റായിട്ട് പിന്നെ ഒരു 2 ടേം തുടർച്ചയായിട്ട് പ്രസിഡൻ്റാക്കാൻ സമ്മതിക്കില്ല ഇതിൻ്റെ ഭരണഘടന പ്രകാരം.
ഓക്കെ.
ഇപ്പോൾ ശ്രീധരൻപിള്ള പ്രസിഡൻ്റ് അയാൾ മാറണം. അപ്പോൾ മാറുമ്പോൾ ആരാ പ്രസിഡൻ്റാണെന്നുള്ള ഒരു ചർച്ച അതിൻ്റെ അകത്ത് വന്നപ്പോൾ കൃഷ്ണദാസിനെ പ്രസിഡൻ്റാക്കണമെന്ന് RSS പറഞ്ഞു. അപ്പോൾ അതിന് PP മൂന്നാട്ടനും കൃഷ്ണദാസിൻ്റെ പക്ഷത്താണ്. അങ്ങനെ കൃഷ്ണദാസ് ചെറുപ്പക്കാരനാണ്, പോരാന്നെല്ലാം പറഞ്ഞിട്ട് രാമൻപിള്ള സാറ്, ദത്താത്രേയ റാവു, ഏറ്റുമാനൂർ രാധാകൃഷ്ണൻ, മറ്റങ്ങനെ കുറേ മുതിർന്ന നേതാക്കന്മാർ അതിനെതിരായി. പക്വതയായിട്ടില്ല, കുറച്ചുകൂടി കഴിയട്ടെ എന്നുള്ള നിലക്കുള്ള ഇതായി.
അപ്പോൾ എന്താ, ഇവരെല്ലാം അവഗണിച്ചുകൊണ്ട് കൃഷ്ണദാസിനെ പ്രസിഡൻ്റാക്കി. ഇവരെ വാക്കിനൊന്നും വിലയില്ല. കൃഷ്ണദാസ് പ്രസിഡൻ്റായി. കൃഷ്ണദാസ് പ്രസിഡൻ്റായിട്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് പെട്ടെന്ന് ഒരു അഖിലേന്ത്യാ പ്രസിഡൻറ്റിനെ അങ്ങ് ഇറക്കി ഹെലികോപ്റ്ററിൽ നിന്ന്. ആരാ? മുരളീധരന. അയാളൊരു ബൂത്ത് കമ്മിറ്റി പ്രവർത്തിച്ചിട്ടില്ല, ഒരു ദിവസം പോലും ഒരു പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ടില്ല, ഒരു പ്രവർത്തകന് വേണ്ടിയിട്ട് ആശുപത്രിയിൽ പോയിട്ടൊരു ബ്ലഡ് കൊടുത്തിട്ടില്ല.
നമ്മുടെ ഇപ്പോഴത്തെ കേന്ദ്ര സഹമന്ത്രി
ഇപ്പോഴത്തെ കേന്ദ്ര മന്ത്രി ഒരു ബോഡി ഏറ്റുവാങ്ങാൻ ആസ്പത്രി ഉണ്ടായിട്ടില്ല, ഒരു സംഘർഷമുള്ളിടത്ത് പോയിട്ടില്ല. ഒരു മിനിമം ഒരു പിന്നെ വില്ലേജ് ഓഫീസിൻ്റെ മുമ്പിൽ ഒരു സമരത്തിനൊന്നും പോയ കക്ഷിയില്ല. ഇയാൾ യോഗ്യത എന്നാ? ഇയാൾ ഡൽഹിയിൽ ABVPൻ്റെ ഓഫീസ് സെക്രട്ടറിയാണ്. ABVPൻ്റെ ഓഫീസ് സെക്രട്ടറിയായി. അവിടുന്ന് അഖിലേന്ത്യാ പിന്നെ അതിൻ്റെ പ്രസിഡൻ്റായി.
ദില്ലി പിടിപാട്.
ഡൽഹി പിടിച്ച് അയാൾ വാജ്പേയി പ്രധാനമന്ത്രിയായ സമയത്ത് നെഹ്റു യുവ കേന്ദ്രൻ്റെ ആളായി. ഡൽഹിയിൽ എങ്ങനെ പോകുന്നത് അതും കൂടി മനസ്സിലാക്കണം. ഞങ്ങൾ നായനാർ കേരള ഹൗസിൽ ABVPക്കാർ ഘെരാവോ ചെയ്ത്, എനിക്ക് ഓർമ്മയുണ്ട്. 80-ൽ അങ്ങനെ 80-ൻ്റെ നായനാർ 80-ൽ വന്ന സമയത്ത്. അപ്പോൾ അതിൻ്റെ പ്ലാൻ ചെയ്തത് ഈ കക്ഷിയാന്നുള്ള നിലക്ക് ഇയാൾ റെയിൽവേ സ്റ്റേഷനിൽ ഒരു ദിവസം വന്നപ്പോൾ അവിടുന്ന് ഇയാൾക്ക് നേരെ ആരോ ആക്രമിക്കാൻ നോക്കി. അപ്പോൾ എല്ലാം അയാൾക്ക് തോന്നിയതോ അല്ലെങ്കിൽ ഉണ്ടോ എന്നുള്ളത് പറയാനാവില്ല. അന്ന് ഇവിടുന്ന് മുങ്ങിയതാണ് ചങ്ങായി എടുത്തേക്ക് ഡൽഹി തന്നെ, പിന്നെ ഇങ്ങ് വന്നിട്ടില്ല. അപ്പോഴത്തേക്ക് ഹിന്ദി സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം പഠിച്ച് അതാ വരുന്നു വൈസ് പ്രസിഡൻ്റായിട്ട് പ്രത്യക്ഷപ്പെട്ടു. BJPൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡൻ്റായി. ഈ സാധാരണ ഇത് തെരഞ്ഞെടുപ്പിൽ നടക്കണോ, തെരഞ്ഞെടുപ്പ് സമവായം എന്നെല്ലാം പറഞ്ഞിട്ടൊരു തട്ടിക്കൂട്ടി ഉണ്ടാക്കി അവസാനം അപ്രതീക്ഷിതമായിട്ട് ഇയാളിറക്കി. അപ്പം ഞാൻ അന്നേ പറഞ്ഞ് ഇതാണ് അടുത്ത പ്രസിഡന്റ്.